ഓ, ഹയർ ഗ്രൗണ്ട് ഇല്ലല്ലേ ഇവിടെ?
ഇല്ല, ഇത് കുറച്ച് ഇതെന്തോ ബേസാണ്. അയ്യോ, ഓടല്ലേ ഓടല്ലേ, ഇവിടെ ആളുണ്ട്. ഈ വളവിലൊരാളുണ്ട്. രണ്ടുപേരെ തട്ടിയിട്ടുണ്ട്. ഇത് പണി പാടാണ്.
എടാ ആദ്യം ചുറ്റുപാട് ഓടി നടന്നേ ആ പെരിമീറ്റർ മറ്റേ സ്നൈപ്പേഴ്സിനൊക്കെ ആദ്യം തീർക്കാം, എന്നിട്ട് പിന്നെ ബാക്കിയെല്ലാം നോക്കാം.
ഇത് എയർക്രാഫ്റ്റിൻ്റെ കൺട്രോൾ ടവർ പോലത്തെ സാധനമാണല്ലോ. ഇവിടെ ഒരു ഗണ്ണറിൻ്റെ പോയിൻ്റ് ഉണ്ട്, അതിനകത്ത് ആളുണ്ട്. ആ അവിടെ നിന്ന് മാർക്ക് മാർക്ക് മാർക്ക്, ആളുണ്ട്. ആളവൻ അവൻ ബൈനോക്കുലർ വെച്ച് നോക്കും.
Tango down.
അവനെ തട്ടിയിട്ടുണ്ട്.
ആ നീ അവനെ തട്ടിയില്ലേ?
യെസ്, റേഞ്ച് കിട്ടി, അപ്പം തട്ടി.
Drone's not working.
ഇതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റില്ല, ഇവിടെ നിന്ന് കയറാൻ പറ്റില്ല, ഇവിടെ നിന്ന് കയറാൻ പറ്റില്ല, ഇവിടെ നിന്ന് കയറാൻ പറ്റൂല.
ആ ജാമറുണ്ടല്ലോ ഇവിടെ.
ഇവിടെ ഫുള്ള് ഫെൻസിങ്ങാണ്. എങ്ങനെ കയറും നമ്മളെങ്ങനെ അകത്ത് കയറും എന്നുള്ളത്?
ഇവിടെ ഒരു ഡോറുണ്ട്. ഞാൻ നിൽക്കണതിൻ്റെ അവിടെ കൂടി എൻ്റർ ചെയ്യാം ശരിക്കും. പക്ഷെ നിറച്ചും ആൾക്കാരാണ്,
എൻ്റർ ചെയ്യാൻ പറ്റുമോ അവിടെ നിന്ന്? ഞാൻ ഇപ്പുറേന്ന് കയറാൻ പറ്റുമെന്ന് നോക്കട്ടെ.
ബുദ്ധിമുട്ടാണ്, നോക്കേണ്ടി വരും.
ഇവിടെ എങ്ങാണ്ട് ഒരുത്തനെ കാണിക്കണ്ട, പക്ഷെ ആരെന്താന്ന് മനസ്സിലാവുന്നില്ല. ആ, ഞാൻ അകത്തിറങ്ങിയിട്ടുണ്ട്. ഫുള്ളായിട്ട് അകത്താന്ന് പറയാൻ പറ്റൂല, പക്ഷെ ഒരു കണക്കിനൊരു ഫെൻസ് ചാടി കിടന്ന് അകത്ത് കയറിയിട്ടുണ്ട്. ജാമറുണ്ടല്ലേ ഇവിടെ?
I got another tango.
അവിടെ ഒരു ടവറുണ്ട്, അതിൽ സ്നൈപ്പർ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ.
Kill confirmed.
അകത്ത് കയറാൻ പറ്റിയാ?
ഇല്ല,
മെയിൻ ഡോർ വഴി കയറുകയാണോ?
മെയിൻ ഡോറിലുള്ള അവനെ തട്ടാൻ എടുത്തിട്ടായിരുന്നു.
പക്ഷേ ഇവിടെ ഒരു സീനുണ്ട്, ഇവിടെ കുറേ ആൾക്കൂട്ടം കാണുന്നുണ്ട്. പക്ഷെ ഇതിപ്പോൾ അവിടെ നിന്ന് അടിക്കാനും പറ്റൂല.
പണി പാളി. ഡിറ്റക്ട് ചെയ്ത് ഡിറ്റക്ട് ചെയ്ത് പണി കിട്ടി പണി കിട്ടി. ഒന്നും നോക്കണ്ട, ചാമ്പിക്കോ ചാമ്പിക്കോ ചാമ്പിക്കോ. ഞാൻ ചത്ത്. ഏറ്റ പൊന്ന ഒരു മെന കെട്ടവൻ ഡിറ്റക്ട് ചെയ്തു. ആശാൻ എന്തി അവിടെ നിന്ന് മാറിക്കോ, സ്കൂട്ടായിക്കോ.
ആ ഇന്റല ഇന്റലാണ് പോയേക്കണത്. ഇന്റൽ അപ്പുറത്ത് പോയി.
ഇല്ല, ഇന്റൽ അവിടെ തന്നെ ഉണ്ട്. ഇന്റൽ ഇത് ചെയ്യാണ്ട് ആ കൺട്രോൾ ടവർ പറഞ്ഞില്ലേ, അതിൻ്റെ മുകളിലിരിക്കുന്നുണ്ട്.
നീ ഇതെങ്ങോട്ട് പോണേണ് ഓടി?
ഞാൻ എന്നെ ഞാൻ ഇപ്പോൾ അവിടെയാണ് റീസ്പോൺ ആയത്. ഞാനൊരു ഒരു സ്നൈപ്പർ ഉണ്ട്, അവനെ കിട്ടുമോ നോക്കട്ടെ.
I see a second target.
Oh, long shot കിട്ടി. അലാറമൊക്കെ അടിച്ചോ?
ഉം.
ഇനിയിപ്പം മെയിൻ എൻട്രൻസ് വഴി കയറാലോ.
എടാ ദേ ഇവിടെ കൂടി കയറാൻ പറ്റൂലേ?
ഇല്ലില്ല, ഞാൻ അതുവഴിയാണ് കയറിയത്. അത് ഭയങ്കര സീനാണ് അതിൽ കൂടെ കയറൽ. അവിടെ ഒന്നോടെ സ്പേസ് അടിച്ച് എന്നിട്ട് ഇപ്പുറത്തെ ഇതുവഴി കയറാൻ നോക്കുക. ആ ഇതിൽ കൂടെ ചാടി ഇറങ്ങാനേ പറ്റുള്ളൂ. മുകളിലോട്ട് കയറ്, മുകളിലോട്ട് കയറ്. ഇപ്പുറത്തെ ആദ്യം ചേട്ടൻ കയറിയ സ്ഥലത്തേക്ക് മുകളിലോട്ട് കയറ്. ആ എന്നിട്ട് ആ എന്നിട്ട് എന്നിട്ട് ലെഫ്റ്റിലോട്ട് നടന്നു വാ.
അത് കയറി.
ലെഫ്റ്റിലോട്ട്, റൈറ്റിലോട്ടല്ല, ലെഫ്റ്റിലോട്ട് നടന്നു വന്നു കഴിഞ്ഞാൽ ആ സ്റ്റെയറില്ലേ, ആ സ്റ്റെയറിൻ്റെ അവിടെ അവിടെ നിന്ന് അതിൻ്റെ ഉള്ളിലോട്ട് ചാടാൻ പറ്റും.
ആ
ഞാൻ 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 അങ്ങനെയാണ് ആദ്യം കയറിയത്.
ആ അങ്ങനെ കയറിയിട്ടുണ്ട്.
പക്ഷെ അതിൻ്റെ അകത്ത് കുറച്ച് അവന്മാരുണ്ട്, അവന്മാർ കാണും. ഡ്രോൺ പറക്കൂല അല്ലേ?
ഇല്ല, ജാമറുണ്ട്.
അതൊരു എന്തായാലും മൊത്തത്തിൽ ഇളകി. ഇനിയിപ്പോൾ എന്ത് നോക്കാനാ, ഇനി കയറി പൊട്ടിക്കാം, അത് തന്നെ നടക്കുള്ളൂ. കിട്ടുന്നവരെ കിട്ടുന്നവരെയായിട്ട് അടിച്ച് പൊട്ടിച്ചോ, ഒന്നും നോക്കണ്ട, ചാമ്പിക്കോ.
Target eliminated.
പക്ഷെ എല്ലാവരും അറിഞ്ഞിട്ടില്ല കേട്ടോ. ആ അറിഞ്ഞ രണ്ട് മൂന്ന് അവന്മാർ ഇറങ്ങി ഓടിയെന്ന് തോന്നുന്നു. ബാക്കിയൊക്കെ ഒന്നും ഒറ്റെണ്ണം അറിഞ്ഞിട്ടില്ല. അപ്പോൾ വലിയ സീനില്ല.
ഓക്കെ ഗൈസ്, എന്താണ് അവിടെ സംഭവിക്കണത്?
നീ ഇങ്ങോട്ട് പോരെ, സ്പോണായിക്കോ. എൻ്റെ അടുത്തോ ആശാൻ്റെ അടുത്തോ സ്പോണാവോ.
ഓക്കെ, ബ്ലാക്ക് ബിയർഡിനെ വിളിച്ചില്ലേ?
അവനില്ലേ? ഉണ്ടോ? അവൻ വന്നില്ലാന്ന് പറഞ്ഞു.
നോ, ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു ചേട്ടൻ്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി, I mean message ചെയ്യാൻ വേണ്ടി.
മെസ്സേജാ ഒന്നും വന്നിട്ടില്ലല്ലോ.
ചെക്കൻ അത് ശരി, നോട്ടെ. ഞാൻ ഫാസ്റ്റ് ട്രാവൽ ചെയ്തിട്ടുണ്ട്, ദയവല്ലേ.
എവിടെയാണ്? ആരുടെ അടുത്താ? ആശാൻ്റെ അടുത്താ?
Target is down.
ആരുടെയാണെന്ന് അറിയില്ല. ഒരു ഇൻവ- ഇത് മാർക്കർ കണ്ട് ഞാൻ അപ്പം തന്നെ കൊടുത്ത്. നിങ്ങൾ രണ്ടുപേരും അടുത്തടുത്ത് തന്നെയല്ലേ, എവിടെയെങ്കിലുമൊക്കെ സ്പോണോ. ഭൂമി ഉരുണ്ടതല്ലേ, ഭൂമി പോയിട്ട് കാണാം.
അടുത്തടുത്താണ്. പക്ഷെ ആരാണ് ആദ്യം ചാവണേന്നുള്ളതാണ് ഇതിൻ്റെ ഇഷ്യൂ.
അതൊരു വിഷയമാണോ?
We got a mounted weapon.
ഇതിപ്പോൾ ഒന്നലേർട്ടായി.
എടാ ഈ ജാമർ എവിടെയെന്ന് കണ്ടുപിടിച്ചായിരുന്നോ?
ആ ബ്ലാക്ക് ബേർഡ് വന്നിട്ടുണ്ട്.
ജോയിൻ your game.
എടാ ഈ ജാമർ എവിടെയെന്ന് കണ്ടായിരുന്നോ?
ആ അതെ വന്നല്ലോ ബ്ലാക്ക് ബേർഡ്. ഇല്ല,
ജാമർ ഇല്ല. ഇത് ടാഗ് ചെയ്യാൻ പറ്റിയല്ലേ ജാമർ കാണാൻ പറ്റുള്ളൂ.
ജാമർ ബാ നോക്കാം.
Just spotted one with submachine guns.
Hello,
I got another yes.
Hello, കേൾക്കാം.
ബാ ബാ ബാ, കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ.
We got a mounted weapon.
I got eyes on a mounted weapon.
I got another tango.
Jammer മറ്റേ വട്ടം കറങ്ങണ ഒരു സാധനമുണ്ട്, അതാണ് Jammer.
He's dead.
പക്ഷെ അതെവിടെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇവിടെ ഒരു സ്റ്റാർ ഉണ്ട് കേട്ടോ, ഒരു മെഡലുണ്ട്.
Drone going up.
ആ മെഡൽ എടുക്കണേ.
Damn drone ain't working. It's being jammed.
Drones being jammed.
ഒന്നെങ്കിൽ ഞാനിപ്പോൾ ചാവും, അല്ലെങ്കിൽ ഞാനിപ്പോൾ രണ്ട് മൂന്ന് പേരെ തട്ടും.
ഞാൻ നിങ്ങളുടെ ഓപ്പോസിറ്റ് സൈഡിലുണ്ട് എന്തായാലും.
Baby makes three.
ഇല്ല, ഇത് ഇവിടെ എന്നെ കൊല്ലാൻ കൊണ്ടുവന്നിരിക്കുകയാണോ?
അതത്രേ ഉള്ളൂ.
ബാബാ
ആരാരാ ഗ്രനേഡ് ഇട്ട് പൊട്ടിച്ചത്?
ഗ്രനേഡ് പൊട്ടിച്ചതല്ല, ഒരുത്തനെ വെടി വെച്ചപ്പോഴേ മൂന്ന് പേരുണ്ടായിരുന്നു, മൂന്ന് പേരെ ച വെടി വെച്ചു.
പിന്നെന്താ പൊട്ടിത്തെറിച്ചത്?
ആ ഇനിയിപ്പോൾ എന്ത് നോക്കാം,
ഷോർട്ട് ഹേർഡ് ആരുടെ അത്?
അതെൻ്റെ ആയിരിക്കും.
Target down.
അവന്മാരെന്നെ വെടിവെച്ച്, ഞാൻ തിരിച്ച് പൊട്ടിച്ച്.
സ്വാഭാവികം.
ഒന്നും നോക്കണ്ട, കയറിക്കോ, ഇടിച്ച് കയറിക്കോ.
I shut off the alarm.
അയ്യോ ഉണ്ണിമോൻ വന്നിട്ടുണ്ട്, ഉണ്ണിമോൻ.
ഒരു ഹെലികോപ്റ്റർ വന്നിട്ടുണ്ടല്ലോ കരയുടെ മുകളിൽ.
ആ അതാണ് ഉണ്ണിമോൻ, അതാണ് ഉണ്ണിയപ്പൻ. ഇനി ഉണ്ണിയമ്മ വരും.
ഉണ്ണിയപ്പൻ.
ആ യൂണി ഡാഡ്,
അതെ അതെ.
യൂണി ഡാഡ് എന്ന് പറഞ്ഞാൽ ഉണ്ണിയപ്പനാണല്ലോ. ആ ടവറിൻ്റെ അകത്ത് ഒരുത്തനുണ്ട്, അവനെ പിടിക്കാൻ നോക്കണേ.
ഓക്കെ, എന്റെ സൈഡിൽ അത്യാവശ്യം ആൾക്കാർ ക്ലിയർ. അവൻ ചത്തല്ലോ.
ടവറിൻ്റെ അടുത്തുള്ള കൊല്ലരുത്, ഇൻട്രോഗേറ്റ് ചെയ്യാനാ. അത് ശരി, നീയൊക്കെ വെടിവെച്ച്
Drone
ഓ ആ ടവർ
കൊന്നല്ലേ.
signals are fucked. It's getting jammed.
ഞാൻ വെച്ച സ്നാ- ഓ ബുൾ
എവിടെ നിന്നാണ് വെടി വന്നേ?
ഒരുത്തനേ ഉള്ളൂ, എന്റെ നേരെ മുമ്പിലായിരുന്നു. അവൻ പോയി താഴത്തേക്ക് ഇറങ്ങി, അവൻ താഴത്തേക്ക് ഇറങ്ങി റൈറ്റിലേക്ക്.
ഒരുത്തനല്ല, ഒരുത്തനല്ല, ഇല്ല താഴെ ഒരുത്തനുണ്ടായിരുന്നു.
ഒരുത്തനേ ഉള്ളൂ, ഒറ്റ ഒരുത്തനുണ്ടായുള്ളൂ അവിടെ.
അവനിപ്പം എന്നെ വെടി വെച്ച്.
അതൊക്കെ കൊന്ന്, ആ സൈഡിലൊക്കെ കൊന്ന്.
ഇല്ലടാ, താഴെ വേറൊരുത്തനുണ്ടായിരുന്നു.
ഇപ്പൊ ഈ മാർക്കായി കിടക്കണ ഒരുത്തനുണ്ട്. ആണോ?
ഞാനൊരു പരീക്ഷണം നടത്തി നോക്കട്ടെ.
ആ ശരിയാ, റൺവേ ആ മറ്റേ ടററ്റിന്റെ അവിടെ. എന്നെ ഒന്ന് റിവൈവ് ചെയ്തിട്ട് പരീക്ഷണം നടത്തിക്കോ.
വേറൊരുത്തനും കൂടെ ഉണ്ട്. അതല്ല, റിവൈവ് ചെയ്യാനുള്ള പരീക്ഷണമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓ അങ്ങനെ എന്ത് റിമോട്ടായിട്ട് റിവൈവ് ചെയ്യാൻ പറ്റുമോ?
ആ, റിമോട്ടായിട്ട് റിവൈവ് ചെയ്യാൻ പറ്റും. ഞാൻ അതാണ് ഡ്രോൺ വഴി ചെയ്യാൻ പറ്റും.
Drone is up.
പോന്ന് ചുമ്മാ.
ആ, ഡ്രോൺ ജാമാണ്, ഡ്രോൺ ജാമാണ്, അപ്പോൾ അത് നടക്കൂല, സോറി.
ആ അങ്ങനെ പറ.
എടാ പറ്റും, എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിൽ അത് അൺലോക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ അതൊരു യൂസ് ചെയ്തിട്ടില്ല അത്.
അത് ശരി.
Took you long enough.
ഇനി ഇതിൻ്റെ അകത്ത് കയറണ എങ്ങനെയാണെന്നാണ്.
ഡ്രോൺ നോയ്സ് മേക്കർ അലാം
ടവറിന്റെ മുകളിൽ ആരെങ്കിലും ഉണ്ടോ?
ടവറിൻ്റെ മുകളിലുള്ളവനെ കൊല്ലരുത് പ്ലീസ്, ദയവ് ചെയ്ത് വെടിവെച്ച് കൊല്ലരുത്. ടവറിൻ്റെ മുകളിലുള്ളവനെ ഇൻട്രോഗേറ്റ് ചെയ്യാനുള്ളതാണ്.
ഓഹോ, അങ്ങനെയാണ്.
കൊല്ലരുത് കൊല്ലരുത്, ഇൻട്രോഗേറ്റ് ചെയ്താൽ മതി, കൊല്ലരുത്.
അല്ല, അവിടെ ഒരു റെഡ് കാണിക്കുന്നുണ്ട്.
അത് കൊല്ലരുത് കൊല്ലരുത്. ടവറിൻ്റെ മുകളിലുള്ളവനെയാണ് ഇൻട്രോഗേറ്റ് ചെയ്യേണ്ടത്.
Shit, I'm hit! Son of a bitch.
നീ പിന്നെയും ചത്താ.
അയ്യോ ഞാൻ തോന്നി ഞാൻ ലോഡ് ഔട്ടിൽ കയറി മറ്റേ ഇത് തപ്പണേന്ന് സ്കില്ല്. അപ്പൊ അപ്പുറത്ത് നിന്ന് ആൾക്കാർ വന്ന് വെടിവെച്ച് വന്നു. സീനില്ല സീനില്ല, വിട്ടോളാം. കൊറേ പേരുണ്ട് അവിടെ. ഞാൻ മറ്റേ നോക്കണായിരുന്നു, അതെങ്ങനെയാണ് മറ്റേ ഇതിന്റെ പേരെന്താ?
അത് കുറച്ച് കഴിയൂടാ, കുറച്ചധികം ഇത് സ്കില്ലെടുക്കാനുണ്ട്.
ഓ അങ്ങനെ അല്ല, അത് അൺലോക്ക് ആവോ തന്നെ തന്നെ അതോ ഈ കാരണം ഇതിൻ്റെ അകത്ത് ലിസ്റ്റിലില്ല എന്തായാലും, അതുകൊണ്ടാ ചോദിച്ചത്.
അത് കാണിക്കും. അത് സ്കില്ലിനകത്തല്ല, അത്
അത് ശരി, അങ്ങനെ പറയണ്ടേ, ഞാൻ വെറുതെ ചത്തു.
അത് എവിടെയായിരുന്നു?
ശ്ശെ.
അത് ഡ്രോണിൻ്റെ ഇതില്ല, ചിലപ്പോൾ സ്കിൽ അല്ലടാ, സ്കില്ലിനകത്ത് തന്നെയാണ് അത്. പക്ഷെ എടുക്കണത് അങ്ങനെയല്ല.
അതേത്?
സ്കില്ല് അത് കുറച്ച് കഴിഞ്ഞിട്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. നീ എവിടെ നിന്ന് കിട്ടിയെന്ന് ഓർക്കണില്ല. എനിക്ക് നേരത്തെ മുതലുള്ള, ഞാനത് ഉപയോഗിച്ചിട്ടുണ്ടായില്ല ഇതുവരെ. നീ ഇപ്പോൾ എവിടെ ചത്ത് കിടക്കണേ?
അത് ശരി.
എന്നാൽ ഞാൻ പോയി നിന്നെ രക്ഷിക്കാം.
ആ നേരത്തെ എത്ത സ്ഥലത്ത് തന്നെ
എടാ ഇതിൻ്റെ അകത്ത് ആരും ഉണ്ടല്ലോ.
ഈ ലോഡ് ഔട്ട് എവിടെയാ? ഇനി ഐഡിയ?
അത് I J ഒക്കെ ഞെക്കിയാൽ മതി.
ലോഡ് ഔട്ടാണ്. I I ആണ് load out, J skill.
I got eyes on the A T C.
ആ ചേട്ടാ, അതേ മുകളിൽ നിൽക്കണവനില്ലേ, അവനെ നമുക്ക് ടാഗ് ചെയ്യാനുള്ളതാണ്,
Let's move in.
ആ
അല്ല ഇൻട്രോഗേറ്റ് ചെയ്യാനുള്ളതാണ്. കയറി ചെന്നോ, ഞാനിവനെ റിവൈവ് ചെയ്തിട്ട് വരാം. ഇവൻ എവിടെയാണ് ചത്തിറക്കണത്? ഒരു ഐഡിയ കിട്ടണില്ലത്.
നേരത്തെ എന്നെ ഏർ, എടുത്ത സ്ഥലത്ത് തന്നെ.
ആരാണ്? ബ്ലാക്ക് ബേർഡ് അവൻ്റെ അടുത്താണോ?
ആ കുഴപ്പമില്ല, വരണ്ട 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 വരണ്ട, ഞാൻ ഡിപ്ലോയ് ചെയ്യാം.
ഞാൻ അങ്ങോട്ടേക്ക് പോവാൻ നോക്കുക, പറ്റുന്നില്ല.
അങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം.
വേണ്ട, വിട്ടോളാം, ഞാൻ ഡിപ്ലോയ് ഞാൻ ഡിപ്ലോയ് ചെയ്തോളാം.
എന്നാ നീ ഡിപ്ലോയ് ചെയ്യാം, അതായിരിക്കും നല്ലത്.
ആ ആ ഓക്കെ.
വിട്ടോളാം വിട്ടോളാം, ഞാൻ കയറിക്കോളാം എങ്ങനെയെങ്കിലും അകത്തേക്ക്.
ഇവിടെ ഒരു മെഡാലിയൻ ഉണ്ട്, എൻ്റെ പുറകെ പോര്. ഇത് ഇവിടെ ഒരു മെഡാലിയൻ എടുക്കാനുണ്ട്, വാ.
എങ്ങനെ ഇനി അകത്തേക്ക് കയറാ?
ചേട്ടൻ എങ്ങനെ അകത്ത് കയറി?
അത് ഇവിടുത്തെ ടവറിൻ്റെ അണ്ടറിലൊരു സ്ഥലമുണ്ട്. അതിൻ്റെ ഞാനും കയറിയതാണോ?
Hey, found a Santa Blanca medal. This will make a nice souvenir.
എടാ നീ ലെഫ്റ്റ് വാ, അതായത് ഇവിടെ വാ, ഇവിടെ വാ.
ആ
അവിടെ ഒരു കണ്ടെയ്നർ വെച്ചിട്ടുണ്ട്. ആ കണ്ടെയ്നറിൻ്റെ ഉള്ളിൽ കൂടെ വഴിയുണ്ട്. ഇവിടെ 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 കണ്ടാ സ്ഥലം കണ്ടാ?
സ്ഥലം കണ്ട് ഞാൻ അങ്ങോട്ട് നടന്നേ നോട്ടെ.
ആ അവിടെ കണ്ടെയ്നറിൻ്റെ അതവിടെ വഴിയുണ്ട്. എന്നിട്ട് ഈ ഞാൻ നിൽക്കണ സ്ഥലത്തോട്ട് വാ. ചേട്ടൻ ഇൻ്റഗ്രേറ്റ് ചെയ്താ?
ആ ഞാൻ
ആ ആളെ പിടിച്ചിട്ടുണ്ട്.
ഇല്ല,
ആ ഞാൻ നിൽക്കണ സ്ഥലത്ത് ഇവിടെ ഒരു മെഡൽ എടുക്ക.
ഇന്റർവ്യൂ ചെയ്യട്ടെ.
ആ എടുത്തോ, ചെയ്തോ ചെയ്തോ. ഞാൻ നിൽക്കണ വാടാ. ടെററും ബ്ലാക്ക് ബേർഡും. ഇവിടെ ഒരു മെഡൽ എടുക്കാനുണ്ട്, മെഡൽ.
മെഡലാ എവിടെ?
ദേ ദേ ഇവിടെ വാ, ഇവിടെ വാ, ഞാൻ നിൽക്കണടുത്ത് വാ.
We know you work with Boston Reed.
ദേ ഇതിൽ കൂടെ കയറി വാ.
Don't bother denying it. It'll just get you hurt.
ഇവിടെ ഒരു ഇവിടെ ഒരു പെട്ടി അവിടെയല്ലടാ, അവിടെയല്ല, ഇപ്പുറത്തെ
മുകളിലാണോ?
Want to know about his movements.
ഇപ്പുറത്തെ കെട്ടർ ഞാൻ നിൽക്കണടുത്ത്.
Where does he go the most?
ഓ ഓ ആള് മാറിപ്പോയി.
ഇവിടെ ഇവിടെ ദേ ഈ സാധനത്തെ കൂടെ കയറി വാ. ഇവിടെ ഉണ്ടോ നോക്കിയേ, ഇവിടെ എന്തെങ്കിലും കാണണ്ടോ? അടുത്തേക്ക് വന്നേ.
ആ അതിന്റെ
ആ അതെടുത്തോ.
എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, കാണിച്ചു തന്നെ.
Give me that code, then show me the computer
ഞാൻ integrate
ആ okay okay.
you used to send it.
Integrate ചെയ്തോണ്ടിരിക്കണം.
അത് ദേ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലാണ്. ഇവനെന്തി കിങ് ടെറർ എന്തി? വാ
ഞാൻ ഇവിടെ ഉണ്ട്.
ദേ ഇവിടെ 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 ഞാൻ നിൽക്കണോടത്ത് നോക്ക്.
ഞാൻ മെഡലെടുക്കാണ്ട് കയറിയതാ.
കിട്ടിയാ മെഡൽ കിട്ടിയാ?
കിട്ടി. പിന്നെ ഇല്ലേ? ഞാൻ അങ്ങോട്ടാ.
വാ പൊട്ടോന്ന് നോക്കിയതാ.
കൊല്ല് കൊല്ല്, വെടി വെച്ച് കൊല്ല്.
അതിൻ്റെ മുകളിൽ ഇപ്പോഴും കാണിക്കണ്ടല്ലോ.
ഞാൻ അവിടെ നിൽക്കുമ്പോ തന്നെ ചെക്ക് ചെയ്യണം കേട്ടാ.
ഹാക്ക് ചെയ്യാനുണ്ട്, ഹാക്ക് ചെയ്യാനുണ്ട്. മുകളിലോട്ട് വാ.
അത് ശരി, ഞാൻ ഹാക്ക് ചെയ്യുമ്പോ ഡിഫെൻഡ് ചെയ്യാനുണ്ടാവണേ.
ഉണ്ടാവും, ഉണ്ടാവണാണ് സാധ്യത കണ്ടിട്ട്. ഹാക്ക് ചെയ്തോട്ടെ. എവിടെയാണ് ഹാക്ക് ചെയ്യാൻ സാധനം കാണില്ല.
ചെയ് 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 ചെയ്. ഇതല്ലേ
അല്ലല്ല, ഇവിടെ ഞാൻ ചെയ്തു ചെയ്ത് ചെയ്ത് ചെയ്തു.
ഇതല്ലേ
Code sent.
ഇതെന്താ?
Now we need to get to that airstrip.
We gonna ruck all the way to Media Luna, boss?
അത്രേ ഉള്ളു. പക്ഷേ
I had another plan in mind.
ആ അല്ല, Air സ്ട്രിപ്പാണ്. അപ്പം മിക്കവാറും ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വെടിപൊട്ടാൻ സാധ്യതയുണ്ട്.
One of those crates outside ought to be fueled up.
Smart. Reed's men won't shoot one of their own, and the buyer won't see us coming.
Who's up to date on their flight reviews?
ഇത് എവിടെയാണ് സ്ഥലം?
ഒരു ഐഡിയ ഇല്ല. ആ അതെ, അപ്പുറത്ത് മുന്നൂറ് മുന്നൂറ്റി നാൽപ്പത് മീറ്റർ അകലെ.
വാ ഇറങ്ങിക്കോ. ഇവിടെ ടീമുകൾ വന്നിട്ടുണ്ട്. വെടിവെച്ച് വെടിവെച്ച് കയറേണ്ടി വരും.
ഇതേ പോണേ. അതൊരു വിഷയമാണ് നമുക്ക്.
അവിടെ ആരാ മുകളിലാരാ നിൽക്കണേ? ബ്ലാക്ക് ബേർഡ് ദേ അവിടെ പെട്ടുപോയെന്ന് തോന്നുന്നു. അവന് കാണാൻ പറ്റണില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല ഇല്ല, ഞാൻ ഇറങ്ങി ഇറങ്ങി.
ആ
ഞാൻ വിചാരിച്ച അവിടെ ഡിഫെൻഡ് ചെയ്യണം.
അത് ഡിഫെൻഡ് ചെയ്യണ്ട. താ പിന്നെ സംഭാഷണമൊന്നും കേട്ടില്ല. അപ്പൊ
ഇത് എവിടെയാണത്?
ഇല്ല.
ഓ എടാ, ഇത് വൻ ഫയർ പവർ സാധനം കേട്ടോ.
കഴിഞ്ഞായി.
ഇവിടെ വൻ വെടിവെപ്പ് നടക്കാൻ പോണേണ്. വാ പോരെ.
വാ, let's go. എല്ലാത്തിനും കൊല്ലാം.
ടാങ്ക് എടുക്കണോ? ടാങ്ക് ടാങ്ക്
ടാങ്ക് എടുത്തിട്ട് വലിയ കാര്യം ഉണ്ടാവില്ല. ഇത് അകത്തേക്ക് കയറണത് ഇച്ചിരി സീനാണെന്ന് എൻ്റെ ഒരു.
സ്നൈപ്പറുണ്ടേ മുകളിൽ. സ്നൈപ്പർ ടവറുണ്ട് എന്തായാലും.
ഓക്കെ
സ്നൈപ്പർ ഉണ്ടോയെന്ന് അറിയില്ല. ഈ പ്ലെയിനാണോ എടുക്കണ്ടേ? അതിൻ്റെ അകത്ത് ഇറങ്ങുന്ന പ്ലെയിനാണ്. അകത്ത് അകത്ത് ഇറങ്ങുന്ന പ്ലെയിനാണ് എടുക്കണ്ടേ? പ്ലെയിൻ ഞാൻ പറത്തിക്കോളാം, റിസ്ക് എടുക്കണ്ട.
ഓക്കെ.
അവിടെ നിന്ന് ഒരുത്തൻ മിനി ഗണ്ണെ കയറിയതാണ്.
ആ ടററ്റിൻ്റെ അകത്തല്ല,
ഏയ് ഇവിടെ വെടിവെപ്പൊന്നും ഇല്ലേ? ആരും വന്നു കണ്ടില്ലല്ലോ. എന്നാ വാ കയറിക്കോ,
ഒറ്റ മനുഷ്യനുള്ളൂ, രണ്ട് മനുഷ്യരുണ്ടേ ഉള്ളൂ.
എന്നാ വാ കയറാം.
വാ,
എടാ ഒരു കാര്യം ചെയ്യ്, കയറല്ലേ.
ഞാൻ കയറി പാസഞ്ചർ.
ആ ലെ ആ റൈറ്റ് സൈഡിലൊരു സ്നൈപ്പർ പോയിൻ്റ് ഉണ്ട്. അവിടെ നിന്ന് ചിലപ്പോൾ അവന്മാർ വെടിവെക്കും നമ്മൾ ഫ്ലൈറ്റിൽ കയറി കഴിയുമ്പോൾ.
I got eyes on the sniper.
ആ ഞാൻ അവനെ കൊന്നിട്ടുണ്ട്. വാ നീ കയറിക്കോ, കയറി കയറിക്കോ കയറിക്കോ കയറിക്കോ.
അത് ശരി.
Sure are a lot of lights and switches up here.
ആശാൻ എന്തി? ആശാൻ
എനിക്ക് ഞാൻ വന്നിട്ടില്ല, ഞാൻ വന്നിട്ടില്ല.
ആ ബാക്കിൽ രണ്ടുപേരും കൂടി ഉണ്ട്.
ആശാൻ കേറ്
ഇത് കഴിഞ്ഞ ഞാനത് കഴിച്ച് കളിച്ചപ്പോൾ വെടിയുടെ ബഹളമായിരുന്നു അവിടെ. വന്ന് പുറത്തിറങ്ങാൻ പെട്ട പാട്.
ചെല്ലു പോ.
പ്ലെയിൻ്റെ അകത്തിരുന്ന് വെടിവെക്കാൻ
ആരേലും ഉണ്ടെങ്കിൽ
പ്ലെയറേ
പറ്റൂലല്ലേ?
പറ്റുമോ? ഇല്ലേ? പറ്റൂലേ? അയ്യോ ഇതെന്താ വണ്ടി തിരിയാത്തെ?
ഇല്ല ഇല്ല.
ഓ പുല്ല്, തിരിക്കണമെന്ന് ഞാൻ
തിരികെ
ഇത് എയർപ്ലെയിൻ തന്നെ കേട്ടോ.
വിചാരിക്കുന്നുണ്ട്.
ആ തിരിഞ്ഞ് പറക്ക്.
ആ അതേ കിടക്കുന്ന ജാമറുകൾ.
ഇവിടെ എത്ര എണ്ണ?
ശരി.
അയ്യോ മിസൈൽ.
Missile approaching.
ഇല്ല, സീനില്ല.
സന്തോഷം.
വളച്ചോ വളച്ചോ വളച്ചോ. ബാങ്ക് ഹാർഡ് റൈറ്റ്.
ഇതിന് പ്ലെയർ ഒന്നുമില്ല. ദേ പറന്നു ബാരൽ റോളൊക്കെ ചെയ്ത് ദേ പോണ താഴെ.
Just miss. ഓ പക്ഷെ ഇത് നല്ല ആൾട്ടിറ്റ്യൂഡ് കയറിയില്ലെങ്കിൽ ഇനിയുണ്ടാവും.
ഇനി ആറര കിലോമീറ്റർ ഓടിക്കണമല്ലോ.
ഓ ബോറടിക്കണ പരിപാടിയില്ലേ.
അയ്യോ അയ്യോ,
എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത സാധനം ഇതാണ്. അയ്യോ ഇവിടെ നിറയെ ടവറാണല്ലോ.
അതൊരു വിഷയമാണോ?
അത് നിനക്ക് വിഷയമല്ല, നീ ചുമ്മാ ഇരിക്കുമല്ലേ സൈഡിൽ.
മോട്ടിവേഷൻ
ആരെങ്കിലും വെടിവെക്കുന്നുണ്ടോ?
Should check the duct tape on this plane before takeoff.
കൊടുക്ക്, മോട്ടിവേഷൻ കൊടുക്കാമോ?
Sounds like the wings are about to come off.
Should have jacked a newer plane, boss.
Right സൈഡിലൊരു helicopter ഉണ്ടല്ലോ.
Hell of a thing to risk millions of dollars of blow on a plane that will just barely stand the air.
അത് കുഴപ്പമില്ല, നമ്മളതിൻ്റെ altitude പൊക്കി പറന്ന് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല.
Nah, Reed's being smart using shit
oh
altitude ചോപ്പറിൻ്റെ മുകളിൽ പോയാൽ അവർ കാണില്ല, ചോപ്പറിൻ്റെ താഴെ പോയാൽ കാണും.
planes. He loses a flight, the plane doesn't cost much to replace, and nobody notices a bush plane.
അങ്ങനെയാണ് സാധാരണ.
A few moments later.
അയ്യോ പിടിച്ച് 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 ജസ്റ്റ് മിസ്. അയ്യോ ഇതേതോ കുന്നിൻ്റെ മണ്ടയിലാണല്ലോ. പണി പാളുവോ? ലാൻഡ് ചെയ്യാൻ നേരത്ത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്.
ആ നല്ല രസമായിരിക്കും.
എടാ ആദ്യം ഒന്ന് കറങ്ങ്. എങ്ങനെ ഇവിടെ ഇവിടെ നിന്ന് ഇറക്കിയാൽ മതി, ഇവിടെ നിന്ന് ഇറക്കിയാൽ മതി.
പിടിച്ചിരുന്നോ എല്ലാവരും? ദേ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ മിസൈല്. അയ്യോ പണി പാളി മോനെ, പണി പാളി.
എന്താണ്
പോണു കുത്തനെ താഴ്ചയിലേക്ക്. ആ കത്തി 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 ചത്ത് ചത്ത്
മിസൈല്?
അത് എയർ ബേസാണ്.
ചത്തില്ല ചത്തില്ല, എന്തോ ഭാഗ്യത്തിന് ചത്തില്ല.
പൊക്ക് പൊക്ക് പൊക്ക്.
ചത്ത് കത്തി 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 കത്തി.
ആ പറ്റ.
ഓ, അത്ര നേരം പിടിച്ചു നിന്നിട്ട് ലാസ്റ്റ് മിനിറ്റ് പോയി.
എവരിബഡി ആ ഞാൻ ഇറങ്ങി ഓടി.
ശ്ശേ, എന്ത് പണ്ടാരാണ്.
റീച്ച് പ്ലേ. ആ നമുക്ക് അവിടെ എത്തിയാ മതി, plane എത്തിക്കണമെന്നില്ല.
ഇല്ലേ?
എന്നാ പാട്, ഇവിടെ ഒരു ചോപ്പർ ഉണ്ട്.
ആ ശേ, എന്നാ പിന്നെ നേരത്തെ അത് ചെയ്താൽ മതിയായിരുന്നല്ലോ.
എടാ ചോപ്പറിന് കയറി കഴിഞ്ഞാ ഇനി
He's gone. Spotted an enemy coming
Got a target carrying
വാ
submachine gun.
submachine guns.
Chopper എടു.
ഒരുത്തനോടെ ഉണ്ട്,
Spotted one with submachine guns.
മിസൈലുണ്ട്. Missile
ഏ ഹെലികോപ്റ്റർ പിന്നെ കൺട്രോൾ ചെയ്ത് പഠിക്കാമല്ലോ ഹൈറ്റ്.
എനിക്ക് വലിയ പ്രതീക്ഷയില്ല, ഇവനല്ലേ ഓടിക്കണേ.
I got third tango, he makes three.
എന്താ ഇത്ര മോട്ടിവേഷൻ ഇല്ലാതെ ഇങ്ങനെ പെരുമാറരുത് കേട്ടോ.
<laughs> അത് കണ്ട അത് കണ്ട അത് കണ്ട നിങ്ങൾ വണ്ടി വെടിവെച്ച് പൊട്ടിച്ച് കണ്ട?
എന്ത്?
ഒരു ഉണ്ണിയുടെ ഉണ്ണിയപ്പൻ്റെ വണ്ടി ഉണ്ടായിരുന്നു.
ഓ അങ്ങനെ.
ഇവിടെയാണ്
എത്തി
The buyer's on the move.
എത്തേണ്ടത്.
എത്തി, വാ വിട്ടോ.
Get after him. Got eyes on the buyer. Careful who you shoot.
Interrogate the buyer.
You still need that scumbag alive.
ബയറോടെ? ഓ ബയറ
ദേ അവിടെ ചോപ്പ് കണ്ടോ? ചോപ്പ് അതിൻ്റെ അകത്തായിരിക്കും.
Got him.
ദേ അവനിപ്പോൾ വണ്ടി എടുത്തോണ്ട് പോകും, വണ്ടി എടുത്തോണ്ട് പോകും, വണ്ടി എടുത്തോണ്ട് പോയി. ബാ ബാ ബാ, come on come on come on. Mission failed. ആരാടാ അവനെ വെടിവെച്ച് വന്നത്?
ഞാനാ ഞാനാ.
ആരാടാ അവനെ വെച്ചു?
ഹലോ കേൾക്കണല്ലേ? ഹലോ,
ആ ഹലോ ഹലോ ആ ഹലോ ഹലോ
അല്ല ഇവർക്ക് കേൾക്കാൻ പറ്റണില്ലെന്നാണ്. ആശാന് കേൾക്കാൻ പറ്റണ്ട?
എനിക്ക് കേൾക്കാൻ പറ്റ- എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും കേൾക്കാമല്ലേ? ദേ ഇത്തവണയെങ്കിലും കൊല്ലരുതേ,
He's dead.
നന്നായി.
അവനെ കൊല്ലരുത്, അവനെ കൊല്ലരുത്.
Easy. Kamini. Por favor, no me lastime. I'm just a businessman. Pieces together.
ഏ
I'll upload the bank info to Bowman. Between that and the list of villages targeted by Reed's people, she ought to be able to come up with some solid leads.
ഇനി ഇവനെ തട്ടണോ? ഇവൻ ചുവന്ന കളറിലിരിക്കണ്ട്.
ആ അടിച്ചു അടിച്ചു.
അതാരാണ് വെടിവെച്ചത്? പറഞ്ഞ് തീർന്നു പോയി ലോങ് ഷോട്ട് വെടിവെച്ച് വന്നേക്കണ്.
ആ എന്തുവാടാ എന്തൊരു.
ഇനി എങ്ങോട്ടാണ്? ഇവന് കേൾക്കാൻ പറ്റണല്ലേ?
Let's go.
ഇനി അടുത്ത ഇത് ദേ തുടങ്ങിയ വെടിവെപ്പ്.
ഇനി എങ്ങോട്ടാ പോണ്ടേ?
ഇത് ദേ ഇവിടെ ഒരു സ്റ്റോറി മിഷൻ കാണിക്കണ്ടല്ലോ.
എന്നാ അങ്ങോട്ട്.
ഹലോ
ഹലോ, ഇപ്പം കേൾക്കാം. എല്ലാവരും പിടിച്ചിരുന്നോ?
Fucking hell!
അയ്യോ എന്നെ കൊന്നു.
ഇല്ല, നീ ചാവില്ല, രക്ഷപ്പെടും.
ഇത് തീർന്നില്ലേ?
ഇല്ല, നമുക്ക് താഴെ എത്തുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. നമ്മൾ താഴെ എത്തിയല്ലോ.
കുറച്ച് കുറച്ച്
Shit balls.
ഓ
ആരാണ് ഗണ്ണയിൽ കയറിയിരിക്കണേ?
ഞാൻ
അതെ,
ആ വെടിപൊട്ടിക്കൽ കണ്ടപ്പോൾ തോന്നി. ആ മോളിൽ കൂടെ ഒരു ഹെലികോപ്റ്റർ ഉണ്ട്.
അതിനടിച്ചിട്ട് അടിച്ചിട്.
വെടിവെക്കണോ?
ആ പിന്നെ
ഇതേ ഫ്രണ്ട് ഫ്രണ്ടിലൊക്കെ വണ്ടിയാണ്.
ഉണ്ടിടാട് ഉണ്ടിടാട്.
ഫ്രണ്ടിൽ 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 വണ്ടിയാണ്.
ഓ നാട്ടുകാരെ മൊത്തം വിളിച്ചു പറഞ്ഞില്ല കർത്താവേ.
എടാ അധികം നേരം ഗണ്ണയിൽ നിന്ന് കഴിഞ്ഞാൽ വാള് വയ്ക്കും കേട്ടോ.
ആ മിസൈലുള്ള ഹെലികോപ്റ്റർ ആണല്ലോ.
ആ
കത്തി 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 കത്തി.
എടാ മതി മതി, പൊട്ടിക്കല്ലേ. ഇതിൻ്റെ അപ്പുറത്ത് എയർ ബേസാ, അവന്മാർ ചോപ്പറായിട്ട് വരും. എടേ മതിയടേ, എടാ പൊട്ടിക്കല്ലേന്ന്. Air base air base.
അത് മതിയടേ,
ഇത് പുറകെ ഒരുത്തൻ വരുന്നുണ്ട്, വെടിവെച്ച് കൊന്നേര്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇവൻ ആവശ്യമുള്ളവനെ വെടിവെച്ച് അവൻ്റെ ഒരു വെടി പോലും കൊള്ളൂല. ആ ഈ വണ്ടിയും പൊട്ടിച്ച് സമാധാനമായല്ലോ. എടാ അത് സിവിലിയനാ, മതി മതി സിവിലിയനാ.
മതി മതി, അത് കഴിഞ്ഞ് മതി മതി. എടാ അത് വേറെയാണ്, അത് സിവിലിയൻ്റെയാണ്. എൻ്റെ ദൈവമേ.
യാ.
ആ മതി.